പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPCയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. CHERUPUZHA police station senior civil police officer KC Ratheesh class കൈകാര്യം ചെയ്തു. SPC ACPO TM Shiju സ്വാഗതം പറഞ്ഞു. പ്രധാനാധ്യാപകൻ KV Rajan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിഭാഗം senior assistant KV Radhakrishnan, staff coordinator PK Ramachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനന്യ പ്രകാശ് നന്ദി പറഞ്ഞു. CPO K Anitha, Suneesh George, Jincy Thomas എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആണോ ഉപയോഗിക്കുമ്പോഴോ കാണുമ്പോഴോ മനസ്സിന് വല്ലാതെ സന്തോഷമുണ്ടാവും. ആ സന്തോഷം നിലനിർത്താൻ വീണ്ടും വീണ്ടും കാണണം, വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വസ്തു, ആ പദാർത്ഥമാണ് ലഹരി. മനസ്സിലായില്ലേ? രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിൽ വന്നാൽ അച്ഛനെയും അമ്മേനെയും കാണണം കാണണമെന്ന് തോന്നുന്നില്ല. ഇല്ലാന്ന് പറഞ്ഞു കുറച്ചാൾ ഉണ്ട്. അവിടുന്ന് വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അച്ഛനെ അമ്മേനെയും കാണണം തോന്നിക്കൊണ്ടിട്ടില്ല. ഇല്ല ഇല്ല, അച്ഛനെ അമ്മേനെയും കാണണം തോന്നലേ ഇല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ വൈകുന്നേരം വീട്ടിൽ പോയാൽ കണ്ടാ മതി, പ്രശ്നമില്ല. ഇല്ല. പക്ഷെ ഇവിടെ രണ്ടു മൂന്നാള് പറഞ്ഞു തോന്നലുണ്ട്, എന്തായാലും അച്ഛനും അമ്മേനെയും കാണണം തോന്നലേ ഉണ്ട്, നല്ലോണം ഇടക്കിടക്കേ കാണണം തോന്നും. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരു ലഹരിയാണ്, വളരെ നല്ലൊരു ലഹരിയാണ്. അച്ഛനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അച്ഛനും അമ്മയും കാണുമ്പോൾ മനസ്സിന് വല്ലാതെ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. ആ സന്തോഷം നിലനിർത്താൻ വീണ്ടും വീണ്ടും അച്ഛനെയും അമ്മയും കാണണം കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും നിങ്ങളുടെ ലഹരിയാണ്. നല്ലത്, വളരെ നല്ലത്. രാവിലെ എഴുന്നേറ്റ
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.